വെങ്കട സൂര്യ സായി കൃഷ്ണ എന്ന് പറയുന്ന മുപ്പത്താറുകാരനും അരുണ എന്ന് പറയുന്ന ഒരു അമ്മയും കൂടിയിട്ട് ഹൈദരാബാദിലെ പോലീസ് സ്റ്റേഷനിലോട്ട് ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പോവുകയാണ്. അതിനുശേഷം പോലീസുകാരോട് പറയുകയാണ്, അരുണ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ മകളായിട്ടുള്ള അപ്സര എന്ന് പറയുന്ന മുപ്പതുകാരിയെ കാണാനായിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണെങ്കിൽ ഈ അമ്മയെ പിന്നീട് വിളിച്ചതിന് ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. എങ്ങനെയാണ് മകൾ പോയത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ജൂൺ മൂന്നാം തീയതി ആണെങ്കിൽ പുറത്ത് നിൽക്കുന്ന സായി കൃഷ്ണനോട് കോയമ്പത്തൂർ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് മിസ്സിംഗ് ആണ്, വീട്ടിലോട്ട് തിരിച്ച് വന്നിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാരാണ് സായി കൃഷ്ണനെ വിളിച്ചതിന് ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അതായത് ഈ ഹൈദരാബാദിലോട്ട് പിന്നീടാണ് അപ്സര വന്നതാണ്. അതിനുശേഷം പിന്നീടാണ് ഇവൾ അമ്പലത്തിലോട്ട് വരാറുണ്ടായിരുന്നു. ഈ സായി കൃഷ്ണ ആണെങ്കിൽ അമ്പലത്തിൽ ഒരു പൂജാരിയും കാര്യങ്ങളായിട്ട് നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേർക്കും ഒരു പരിചയവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പോലീസുകാരോട് സായി കൃഷ്ണ പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കോയമ്പത്തൂർ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം പിന്നീടാണ് ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയും ചെയ്തു. ബസ് സ്റ്റോപ്പിൽ പോയതിനു ശേഷം പിന്നീട് പറയുകയാണ്, നമുക്ക് എന്തായാലും കോയമ്പത്തൂർ പോകണ്ട, എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ട്, ഞാൻ വേറെ സ്ഥലത്തോട്ട് പോവുകയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ അവളെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം പിന്നീട് വീട്ടിലോട്ട് തിരിച്ചു വരികയും ചെയ്തു. പിറ്റേ ദിവസം ഞാൻ അവളെ മൊബൈലിലോട്ട് വിളിച്ചതിന് ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫും കാര്യങ്ങളൊക്കെയാണ്. പിന്നീടാണ് ഞാൻ അമ്മയുടെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇന്നേ ദിവസം ഞങ്ങൾ വന്നതിന് ശേഷം ഇങ്ങനെ കേസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കലാണ് സായി കൃഷ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാർ പല തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റി മാറ്റി ചോദിച്ചപ്പോൾ സായി കൃഷ്ണയാണെങ്കിൽ പല തരത്തിലുള്ള ആൻസറും കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് പഴയ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചോദിക്കുമ്പോൾ പല തരത്തിലുള്ള ആൻസറും കാര്യങ്ങളായിരുന്നു പിന്നീടാണ് സായി കൃഷ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളും പിന്നീടാണ് പോലീസുകാർ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവിടെ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ പോലീസുകാർ ട്രേസും കാര്യങ്ങളും ചെയ്തപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ പോയിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ മനസ്സിലാക്കിയാണ്. വേറെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇവിടെ മൊബൈൽ ഫോണും കാര്യങ്ങളും സ്വിച്ച് ഓഫ് ആയിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അതേ സമയമാണ് സായി കൃഷ്ണയുടെ മൊബൈൽ ഫോണും കാര്യങ്ങളും അതേ സ്ഥലത്ത് ഉണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതിയിൽ തന്നെ സായി കൃഷ്ണ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ഉള്ള തരത്തിലുള്ള കാര്യങ്ങൾ മുഴുവനായി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പേ ഇവർ രണ്ടുപേരും തമ്മിൽ അമ്പലത്തിൽ കണ്ടുമുട്ടുകയും പിന്നീടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടുപേരും തമ്മിൽ റിലേഷൻഷിപ്പ് ആവുകയും ചെയ്തു. പിന്നീടാണ് ഇവർ രണ്ടുപേരും പുറത്തോട്ടെല്ലാം പോവാറുണ്ടായിരുന്നു. അത് മാത്രമല്ല റൂമൊക്കെ എടുത്തതിന് ശേഷം സ്പെൻഡും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാറുണ്ടായിരുന്നു. ഈ സായി കൃഷ്ണനെ നോക്കിയാണെങ്കിൽ അമ്പലമെല്ലാം കെട്ടിക്കൊടുക്കാൻ വേണ്ടി കോൺട്രാക്റ്റും കാര്യങ്ങളും എടുക്കാറുണ്ട്. അതുപോലെ തന്നെ വേറെ തരത്തിലുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളും ഈ അമ്പലത്തിൽ നിൽക്കാതെ തന്നെ ഇവൻ വേറെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണെങ്കിൽ ഇവള് വിവാഹം കാര്യങ്ങൾ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവനെ പ്രഷറൈസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. മറിച്ച് അപ്സരെ നോക്കുകയാണെങ്കിൽ അപ്സര ഇതിനു മുമ്പ് വിവാഹം കാര്യങ്ങളും കഴിച്ചിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള കാര്യം നോക്കുന്ന സമയത്താണെങ്കിൽ ഇവൾ ആദ്യം ഉണ്ടായിരുന്നത് കോയമ്പത്തൂരായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് പിന്നീടാണെങ്കിൽ അവിടെ നിന്ന് ഒരു വിവാഹം കാര്യങ്ങൾ കഴിച്ചിട്ടുണ്ട്. അവന്റെ പേര് കാർത്തിക് എന്നാണ്. ഈ കാർത്തികിനെ വിവാഹം കാര്യങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നീടാണെങ്കിൽ ഈ അപ്സരയും അപ്സരയുടെ അമ്മയുമാണെങ്കിൽ കാർത്തികിന്റെ വീട്ടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ഇവർ ആഡംബര ജീവിതം കാര്യങ്ങൾ അവിടെ ജീവിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അതായത് കാർത്തികിന്റെ അമ്മയും അനിയത്തി ആ വീട്ടിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ കൂടിയാണെങ്കിൽ അപ്സരയും അപ്സരയുടെ അമ്മയും ചേർന്നുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ട രീതിയിലുള്ള വലിയ വലിയ ഓർണമെന്റ്സ് എല്ലാം വാങ്ങിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് തോന്നുന്ന വലിയ രീതിയിലുള്ള ആഡംബരമായിട്ടുള്ള ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, അവിടെ റൂം എടുത്ത് സ്പെൻഡും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് കാർത്തികാണ് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു കുരുക്കിലോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവനക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം വരികയാണ് ഇവർ രണ്ടുപേരുടെ ദൂർത്തടിച്ച ജീവിതം കാരണം. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവനിക്ക് ലോണും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് കാർത്തികിന്റെ അമ്മ അപ്സരയുടെ അമ്മയുടെ മക്കളും അതുപോലെ തന്നെ അപ്സരയുടെ മക്കളും പറയുകയാണ്, നിങ്ങളാണ് ഇത്തരത്തിലുള്ള കടവും കാര്യങ്ങളും വരുത്തി തീർത്തത്, ഇതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ മകൻ ഇത് അടക്കൽ, ഇത് നിങ്ങൾ തന്നെ അടക്കണമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഷൗട്ട് ചെയ്ത് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അപ്സരയും അതുപോലെ തന്നെ അപ്സരയുടെ അമ്മയും ചെയ്തിട്ടുണ്ട് ആ പരിപാടി എന്ന് പറയപ്പെടുന്നത് നേരെ ഇവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലോട്ട് പോയി. പോലീസ് സ്റ്റേഷനിലോട്ട് പോയതിനു ശേഷം സ്ത്രീധനം ചോദിച്ചതിന് ശേഷം മകളെ വഴക്കും കാര്യങ്ങളും പറഞ്ഞു. അതുപോലെ തന്നെ മകളെ അടിച്ചു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കാർത്തികിന്റെ പേര് കൊണ്ട് പോയിട്ട് ഒരു കേസും കാര്യങ്ങളും കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാരാണെങ്കിൽ കാർത്തികിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് പതിനഞ്ച് ദിവസം റിമാൻഡും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. റിമാൻഡ് ചെയ്തതിന് ശേഷം പിന്നീടാണ് ഇവൻ ജയിലിൽ നിന്ന് പിന്നീട് പുറത്ത് വരികയാണ്. പുറത്ത് വന്നതിന് ശേഷം പിന്നീടാണ് അപ്സരി അപ്സരിയുടെ അമ്മയും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പിന്നീട് ഇവർക്ക് നേരെ കാർത്തികിന്റെ വീട്ടിൽ പോയതിനു ശേഷം ആഡംബര ജീവിതം ജീവിക്കുക എന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് കാർത്തികാണ് കാർത്തികിന്റെ ജീവനാണ് അവിടെ ഒടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഇവർ രണ്ടുപേരും പിന്നീട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നിൽക്കാതെ തന്നെ ഇവർ രണ്ടുപേരും പിന്നീട് ഹൈദരാബാദിലോട്ട് വരികയാണ്. ഹൈദരാബാദിലോട്ട് വന്നതിന് ശേഷമാണ് പിന്നീടാണ് സായി കൃഷ്ണ പിന്നീട് ഇവള് പരിചയമാകുന്നത്. ആദ്യത്തെ വിവാഹത്തിലാണ് ഇവക്കൊരു കുട്ടിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് സായി കൃഷ്ണയെ മൂന്ന് മാസമായിട്ട് പിന്നീടാണെങ്കിൽ വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സായി കൃഷ്ണക്കാണ് ഇവളെ വിവാഹം കഴിക്കാൻ യാതൊരു രീതിയിലുള്ള താല്പര്യം കാര്യങ്ങളുമില്ല. ഇവളൊന്ന് കെട്ടിയതാണ്, അത് മാത്രമല്ല ഇവക്കൊരു കുട്ടിയും കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കെ ഇവളെ പക്കൽ പറയുകയാണ് ഞാൻ നിന്നെ വിവാഹം കാര്യങ്ങളും കഴിക്കില്ല എന്ന്. അപ്പോഴാണ് ഇവളെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളും ഞാൻ നാട്ടുകാരുടെ പക്കൽ പറയും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. നിനക്കാണാൻ വലിയ രീതിയിലുള്ള ഒരു ഇമേജും കാര്യങ്ങളും ഇവിടെയുണ്ട്, ഈ ഇമേജും കാര്യങ്ങളൊക്കെ ഞാൻ തകർക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ സായി കൃഷ്ണനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ സായി കൃഷ്ണയുടെ ഇമേജും കാര്യങ്ങളും തകരുമെന്ന രീതിയിലുള്ള കാര്യമെല്ലാം ഇവൻ ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് ഇവളെ പക്കൽ പറയുന്നത് നമുക്ക് രണ്ടുപേർക്ക് എന്തായാലും ഒരു ടൂറ് പോവാം, നമ്മൾ രണ്ടുപേരും ഒരു പ്രശ്നവും കാര്യങ്ങളും വേണ്ട, നമുക്ക് രണ്ടുപേർക്ക് വിവാഹം കഴിക്കാം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ കോയമ്പത്തൂരോട്ട് നമുക്ക് രണ്ടുപേർക്കും ടൂറ് പോകാം എന്ന് പറയുകയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ബസ് സ്റ്റോപ്പിലോട്ട് പോകും. പിന്നീടാണ് നിൽക്കി നമുക്ക് രണ്ടുപേർക്ക് എന്താക്കാം ഭക്ഷണം കഴിക്കാം, നമുക്ക് എന്താക്കാം എൻ്റെ കാറിൽ തന്നെ നമുക്ക് കോയമ്പത്തൂർ പോകാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് കുറേ ട്രാവൽ ചെയ്തതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലോട്ട് കയറുകയാണ്. ഇവൾ കുടിക്കുന്ന ഡ്രിങ്ക്സിൻ്റെ അകത്താണെങ്കിൽ ഉറക്കം കുടിക്കാൻ വേണ്ടി അറിയാതെ കലക്കുകയും ചെയ്തു. പിന്നീടാണ് വണ്ടി കയറി ഇവളാണെങ്കിൽ അബോധാവസ്ഥയിലോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ ഇവളെ മക്കൾ പറയുകയാണ് നമുക്ക് രണ്ടുപേർക്ക് എന്താക്കാം ഇപ്പോൾ എന്തായാലും കോയമ്പത്തൂരോട്ട് പോകണ്ട, നമുക്ക് രണ്ടുപേർക്ക് എന്താക്കാം വീട്ടിലോട്ട് തിരിച്ചു പോകാം എന്ന് പറയുകയും ചെയ്തു. ഇവളെ ഉറക്കപ്പിച്ചിൽ ആ ആ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവയ്ക്കാണ് വേറെ പേഴ്സണലായിട്ടൊരു പ്രോപ്പർട്ടിയും കാര്യങ്ങളുമുണ്ട്. ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടിയും കാര്യങ്ങളും ഉള്ളത്. ഇവൻ്റെ കാർ നേരെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നത് അന്നേ സ്ഥലത്തോട്ടാണ്. ഇവൻ്റെ വണ്ടിയിലാണ് ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്, അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളുമുള്ള നീളത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരുന്നു. ഈ പ്ലാസ്റ്റിക് കവർ എടുത്തുകൊണ്ട് തന്നെ അവളെ കഴുത്തിൻ്റെ അകത്ത് മുറുക്കി ഇവളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവളെ മരണപ്പെട്ടു എന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലോട്ടാണ് പിന്നീട് ഇവളെ പോയിട്ടുണ്ടായിരുന്നത്. ഇവക്ക് യാതൊരു രീതിയിലുള്ള അനക്കവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ഇവളെ നേരെ വണ്ടിയിൽ നിന്ന് വലിച്ച് പുറത്തോട്ടിരിക്കുകയും ഇവൾ ചത്തിട്ടില്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവനിക്ക് സംശയം വരികയും ചെയ്തു.
അങ്ങനെ എനിക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു കൂർത്ത കല്ലെടുത്തുകൊണ്ട് തന്നെ ഇവളെ തലക്കടിക്കുകയാണ്. തലക്കടിച്ചടിച്ചടിച്ച് ഇവളെ കൊലപാതകം ചെയ്യുകയും ചെയ്തു. അന്നേ സമയം ഇവൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. കല്ലെടുത്തടിച്ചപ്പോഴാണ് ഇവൾ മരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് പിന്നീടാണ് ഈ ഡെഡ് ബോഡി നേരെ എടുത്ത് ഇവന്റെ ഡിക്കിയിലൊടുക്കുകയും പിന്നീടാണ് ഇവന്റെ അപ്പാർട്ട്മെന്റിലോട്ട് പോവുകയും ചെയ്തു. അപ്പാർട്ട്മെന്റ് പോയതിനു ശേഷം പിന്നീടാണ് പിറ്റേ ദിവസം, അതായത് നാലാം തീയതിയാണ് പിന്നീട് ഇത്തരത്തിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെ പക്കൽ പറയുന്നത്. അവളിങ്ങനെ ഇത്തരത്തിൽ തന്നെ ഞാൻ അവളെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ ഡ്രോപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ അവളെ സുഹൃത്തുക്കളുടെ കൂടെ എവിടെയോ കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അവളെ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫ് എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കുറേ തവണ വിളിച്ചു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. പിന്നീടാണ് അഞ്ചാം തീയതിയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കേസും കാര്യങ്ങളും കൊടുക്കുന്നത്. അങ്ങനെ കാണെങ്കിൽ കൂടി ഇവന്റെ ഡിക്കിയിലായിരുന്നു ഡെഡ് ബോഡിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ അന്നേ ദിവസം രാത്രി പിന്നീടാണെങ്കിൽ ഒരു ഡ്രെയിനേജും കാര്യങ്ങളുമുണ്ട്. ആരും എവിടെ എത്താത്തൊരു ഡ്രെയിനേജും കാര്യങ്ങളുമായിരുന്നു. അതായത് സിറ്റിയുടെ അടുത്ത് തന്നെയാണ്, പക്ഷേ അവിടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആൾക്കാരൊന്നും അവിടെ പോവാറില്ല. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ ഡ്രെയിനേജ് ഓപ്പൺ ആക്കിയതിന് ശേഷം ആ ഡ്രെയിനേജിന്റെ ഉള്ളിൽ കൂടെ പിന്നീടാണെങ്കിൽ ഇവിടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും ഇവനാണെങ്കിൽ ഒഴുക്കി വിടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവർ കാറ് മണക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ സായികൃഷ്ണ മനസ്സിലാക്കുന്നത്. പിന്നീടാണ് നേരെ കൊണ്ടുപോയതിനു ശേഷം കാർ സർവീസും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് പിറ്റേ ദിവസം ആറാം തീയതി ആണെങ്കിൽ ആ ഡ്രെയിനേജിന്റെ അടുത്ത് പോയപ്പോൾ വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധം പുറത്തോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ചെയ്തിട്ടുണ്ടായ പരിപാടി എന്ന് പറയപ്പെടുന്നത്, അതായത് ആ ഡ്രെയിനേജിനെ മൂടിയാണ് ഇവ കോൺക്രീറ്റ് ചെയ്യുകയാണ്. അത് മാത്രമല്ല പിന്നീടാണെങ്കിൽ അവിടെ നിന്ന് ടിപ്പറിൽ വിളിച്ചുകൊണ്ട് വന്നുകൊണ്ട് തന്നെ രണ്ട് ലോഡ് ടിപ്പറിന്റെ മണ്ണും കാര്യങ്ങളും ഈ ഡ്രെയിനേജിന്റെ മേലെ കൂടെ ഇവൻ തട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുകളെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവനൊരു കോൺട്രാക്റ്റുകാരനാണ്, അതുപോലെ തന്നെ ഇവനിക്ക് ഇത്തരത്തിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുത്തനാണ്, അത്തരത്തിൽ തന്നെ ഈ സ്മെല്ലും കാര്യങ്ങളും പുറത്തു വരാതിരിക്കാൻ ഇവൻ ചെയ്തതായിരിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു നാട്ടുകാരെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് അന്നേ ദിവസം രാത്രി തന്നെ ഇവളെ പേഴ്സ് അതുപോലെ തന്നെ ഇവളെ കിറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയതിനു ശേഷം പിന്നീടാണ് ഇവനാണെങ്കിൽ കത്തിച്ച് കളയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരുടെ പക്കലാണെങ്കിൽ ഇവൻ തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.